Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. സോ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Ammu hi. Ammu. Sreenidhi hi, good morning Sreenidhi. Swadheen hi. Swadheen. Abhinand hi, good morning. Okay, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ഫൈൻ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടാമത് ദേശീയ ഭിന്നശേഷി കലാമേള സാമൂഹൻ വേദി ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ernakulam, Palakkad, Thrissur, Thiruvananthapuram. Anu hi. Anu. Abhinand hi. Akash hi. Akash. രണ്ടാമത് ദേശീയ ഭിന്നശേഷി കലാമേള സാമോഹൻ വേദി എവിടെയാണ്? എറണാകുളം, പാലക്കാട്, തൃശ്ശൂര്, തിരുവനന്തപുരം. ഏതാണ് വരുന്നത്? ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അഭിനന്ദ് സി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും അറിയാവോ? ശ്രീനിധി സി ആണ്. അനു സി ആണ്. ആൻസർ നോക്കാം, പറയട്ടെ ഏതാണെന്ന്. ആനന്ദ് സി ആണ്. സ്വാധീൻ അറിയില്ല. ഹലോ അഭിരാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, തിരുവനന്തപുരത്താണ് വരുന്നത് കേട്ടോ. രണ്ടാമത് ദേശീയ ഭിന്നശേഷി കലാമേള സമൂഹൻ വേദി തിരുവനന്തപുരമാണ്. തൃശ്ശൂരല്ല, തിരുവനന്തപുരമാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഫ്രീഡം എഡ്ജ് എന്ന ത്രിരാഷ്ട്ര സൈനിക അഭ്യാസം ആരംഭിച്ചതെന്നാണ് ചോദിക്കുന്നത്. ദക്ഷിണ Korea, United States, Japan, Japan Australia Dubai, Singapore Canada United States, ദക്ഷിണ കൊറിയ ഓസ്ട്രേലിയ കാനഡ. ഏതാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ് ഫ്രീഡം എഡ്ജ് എന്ന ത്രിരാഷ്ട്ര സൈനിക അഭ്യാസം ആരംഭിച്ചത്?
ഫ്രീഡം എച്ച് എന്ന ത്രിരാഷ്ട്ര സൈനികാഭ്യാസം ആരംഭിച്ചത്? അഭിരാം, ഇവിടെ ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ ഒരു സോളോ റൈഡിനൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് പുറത്ത് ടൂ വീലർ എടുത്തിട്ട് ഞാൻ പുറത്തൊക്കെ ഇറങ്ങി ഒരു 500 മീറ്റർ ആയപ്പോഴേക്കും പെരുമഴ. എന്നിട്ട് അവിടെ കടയിൽ ഞാൻ കയറി നിന്ന് മഴ കുറച്ച് കുറഞ്ഞപ്പോ തിരിച്ചു വന്നു. ഇപ്പൊ മഴ കുറച്ച് നിന്നിട്ടുണ്ട്. അനില എ ആണ് പറയുന്നത്, സ്വാതിൻ എ ആണ്, ശ്രീഹരൻ ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, അനു എ ആണ്, ആനന്ദ് എ ആണ്, അഭിനന്ദ് എ ആണ്, സ്വാതിൻ എ ആണ്, ആകാശ് എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ദക്ഷിണ കൊറിയ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ജപ്പാൻ ആണ് വരുന്നത്. ദക്ഷിണ കൊറിയ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ജപ്പാൻ ആണ്. അടുത്തത്, 2025 സെപ്റ്റംബർ ക്ലെമീഡിയയിൽ നിന്ന് കോലകളെ സംരക്ഷിക്കുന്നതിന് ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ അംഗീകരിച്ചത് ആരാണ്? Japan, Australia, United States, Canada. ഏതാണ്? നിങ്ങൾ മത്സരിച്ചിട്ട് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ശ്രീനിധി സ്വാധീനം. 2025 ഏതാണ്? ഓപ്ഷൻ എ ആണെന്നാണ് ആനന്ദ് പറയുന്നത്, അഖിലേഷ് ബി ആണെന്നാ പറയുന്നത്, ശ്രീനിധി എ ആണ്, അഭിനന്ദ് ബി ആണ്. ഏതാണ് വരുന്നത്? ആനന്ദ് ബി ആണ്, അനു ബി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, ഓസ്ട്രേലിയ ആണ് വരുന്നത്. ആകാശ് സി ആണോ ചോദിക്കുന്നുണ്ട്. അല്ല, ആകാശ് ബി ആണ് വരുന്നത്, ഓസ്ട്രേലിയ ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, 2025 സെപ്റ്റംബറിൽ ചൈനയിലെ ഗ്വാങ്ഡോങ് പ്രവിശ്യയുടെ തീരത്ത് വീശിയ ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ഓഖി ചുഴലിക്കാറ്റ്, ലാറ ചുഴലിക്കാറ്റ്, മീറ്റാങ് ചുഴലിക്കാറ്റ്, ഷെർലി ചുഴലിക്കാറ്റ്. ആ ചുഴലിക്കാറ്റിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2025 സെപ്റ്റംബറിൽ ചൈനയിലെ ഗ്വാങ്ഡോങ് പ്രവിശ്യയുടെ തീരത്ത് വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? അഖിലേഷ് സി ആണ്, 2025 സെപ്റ്റംബറിൽ ചൈനയിലെ ഗോങ്ഡോങ് പ്രവിശ്യയുടെ തീരത്ത് വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? ആനന്ദ് സി ആണ്, അനു സി ആണ്, ശ്രീനിധി സി ആണ്, ശ്രീഹരൻ പാസ് ആണ്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ് വരുന്നത്, മീറ്റാങ് ചുഴലിക്കാറ്റാണ്. മീറ്റാങ് ചുഴലിക്കാറ്റാണ്. അടുത്തത്, സ്കേറ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ആനന്ദ് കുമാർ വേൽകുമാർ, ഷൺമുഖ സദാശിവം, പഴനി വെങ്കടാചലം, ഗോകുൽ ദേവ്. ആരാണ്? അമ്മു നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. സ്കേറ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? സ്കേറ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ആനന്ദകുമാർ വേൽകുമാർ, ഷൺമുഖ സദാശിവം, പഴനി വെങ്കടാചലം, ഗോകുൽ ദേവ്. ഉത്തരം കമന്റ് ചെയ്യുക. അഖിലേഷ് എ ആണ്, സ്വാധീൻ എ ആണ്, ശ്രീനിധി എ ആണ്, ആനന്ദ് എ ആണ്, അഭിനന്ദ് എ ആണ്, ആകാശ് എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്. ആനന്ദകുമാർ വേൽകുമാർ ആണ് സ്കേറ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന് പറയുന്നത്. അനുപാസ് ആണ്. യെസ്, എ ആണ് വരുന്നത് കേട്ടോ. ഇന്ത്യൻ സിനിമകൾക്കായുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? Bharat award, Padmashri, Oscar, Dada Saheb Phalke award. ഏതാണ്? ഇന്ത്യൻ സിനിമകൾക്കായുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ പുരസ്കാരം Bharat award, Padmashri, Oscar, Dada Saheb Phalke award. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അനു ഡി ആണ്, സ്വാധീൻ ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, ആനന്ദ് ഡി ആണ്, അഖിലേഷ് ഡി ആണ്, ഐശ്വര്യ ഡി ആണ്, ശ്രീഹരൻ ഡി ആണ്, ശ്രീനിധി ഡി ആണ്, ബിനീഷ് ഡി ആണ്. ബിനീഷ് സി ആണ് പറയുന്നത് അല്ലെ? ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ്. ഇത് നമുക്കറിയാം മോഹൻലാലിന് കിട്ടി. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ചോദിക്കാനുള്ള, എക്സാമിൽ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. 1969-ലാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് സ്റ്റാർട്ട് ചെയ്തത്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് 10 ലക്ഷം രൂപയും സ്വർണ്ണ മെഡലും സ്വർണ്ണ കമല മുദ്രയും ഫലകങ്ങളും അടങ്ങുന്നതാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് കേട്ടോ. അത് 71-ാമത്താണ്. അതുപോലെ തന്നെ എത്രാമത്തെ വർഷത്തെയാണെന്നറിയാമോ? ഇപ്പൊ 2025-ലാണ് കിട്ടുന്നത്. 2025-ലാണ് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് 2024-ലെ അല്ല ഈ അവാർഡ്. എപ്പോഴത്തെയാണ്? 2023-ലെയാണ് അവാർഡ്. 2023-ലെയാണ് ഈ അവാർഡ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്, എത്ര രാജ്യങ്ങളാണ് ഹൈസീസ് ഉടമ്പടി അംഗീകരിച്ചതെന്നാണ് ചോദ്യം. എത്ര രാജ്യങ്ങളാണ് ഹൈസീസ് ഉടമ്പടി അംഗീകരിച്ചത്? 59, 60, 65, 67. എത്ര രാജ്യങ്ങളാണ് ഹൈസീസ് ഉടമ്പടി അംഗീകരിച്ചത്? അനു 55 എന്നാ പറയുന്നത്. ഐശ്വര്യ 2023-ലെ അവാർഡാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ 2024-ലാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. എത്ര രാജ്യങ്ങളാണ് ഹൈസീസ് ഉടമ്പടി അംഗീകരിച്ചത്? കണ്ണുണ്ണി 60 ആണ്. 2022-ല് മിഥുൻ ചക്രവർത്തി. ആനന്ദ് ബി ആണ്. ബിനീഷ് ബി ആണ്. 60-ാമത്തെ രാജ്യം മൊറോക്കോ, കറക്റ്റ് ആണ്. 60-ാമത്തെ മൊറോക്കോയാണ് അംഗീകരിച്ചത്. ശ്രീനിധി ബി ആണ്. അഭിനന്ദ് ബി ആണ്. അനു ബി ആണ്. എത്ര രാജ്യങ്ങളാണ് ഹൈസീസ് ഉടമ്പടി അംഗീകരിച്ചത്? ആൻസർ നമുക്ക് നോക്കാം എത്ര രാജ്യങ്ങളാണെന്ന്. സ്വാധീൻ സി ആണ്. ഓപ്ഷൻ ബി ആണ്. 60 രാജ്യങ്ങളാണ് ഹൈസീസ് ഉടമ്പടി അംഗീകരിച്ചത്. അവസാനത്തെ രാജ്യം 60-ാമത്തെ രാജ്യം മൊറോക്കോ ആണ്. 60-ാമത്തെ രാജ്യം മൊറോക്കോ ആണ്. അന്താരാഷ്ട്ര ജലസംരക്ഷണത്തിനുള്ള ലോകത്തിലെ ആദ്യത്തെ ഉടമ്പടിയാണ് ഹൈസീസ് എന്ന് പറയുന്നത്. അതാണ് ഈ രാജ്യങ്ങൾ അംഗീകരിച്ചത്. അപ്പൊ ഏതൊരു രാജ്യത്തിന്റെയും അധികാര പരിധിക്ക് പുറത്തുള്ള അന്താരാഷ്ട്ര ജലാശയങ്ങളിലെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആദ്യത്തെ നിയമചട്ടക്കൂടാണ് ഹൈസീസ് ഉടമ്പടി എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത നോക്കാം. PMS പര്യവേഷണത്തിനായി ISAയുമായി 2 കരാറുകൾ ഒപ്പുവെക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, America, China, India, Australia.
അത് കമന്റ് കുറച്ച് കുറച്ചാ മതി സ്വാതി. കോമ്പറ്റീഷൻ ശ്രീനിധി മാത്രമാണ് കുറച്ചെങ്കിലും കൂടുതൽ കമന്റ് രണ്ടാമത് ഇടുന്നുള്ളൂ. ശ്രദ്ധിച്ചിരുന്നാ മതി, പ്രശ്നം തീർന്നു. ആനന്ദ് സി ആണ് പറയുന്നത്. Yes. America, China, India, Australia. ഏതാണ് വരുന്നത്? അഭിനന്ദ് സി ആണ്. അനു സി ആണ്. അശ്വിനി സി ആണ്. ഏത് രാജ്യമാണ് ലോകത്തിലെ ഒപ്പുവെക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, China, India, Australia. Answer നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇന്ത്യ ആണ് കേട്ടോ. ശ്രീനിധി കറക്റ്റ് ആണ്, ഇന്ത്യ ആണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ പട്ടികവർഗ പദവിയും ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ കുമലി ഭാഷയും ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് പോരാടുന്ന കർഷക സമൂഹം അല്ലെങ്കിൽ വിഭാഗം ഏതാണ്? അതായത് 8th സ്കെഡ്യൂളില് നമുക്കറിയാം, 8th സ്കെഡ്യൂളിൽ എന്താണ് ലാംഗ്വേജസ് ആണുള്ളത് അല്ലെ? എത്ര ലാംഗ്വേജസ് ഉണ്ടെന്ന് അറിയാവോ? ഒന്ന് കമന്റ് ചെയ്യോ, എത്ര ലാംഗ്വേജസ് ആണ് 8th സ്കെഡ്യൂളിൽ ഉള്ളതെന്ന് അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അതില് ഒരു കുർമലി എന്ന് പറയുന്ന ഒരു ഭാഷയും കൂടി ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ആ സമൂഹം ഏത് വിഭാഗമാണ് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുറവുകൾ, റോഹിംഗ്യാസ്, ഇരുവർ, ഇരുളർ. ഏതാണ്? ഏതാണ്? ഇതിൽ ഒരു ഓപ്ഷനും കൂടി തരാം കേട്ടോ. ഇതില് യെസ്, 22-ാമത്തെ. From now onwards I will try to go through only question and answer other than commenting. Answer മാത്രം കമന്റ് ചെയ്താൽ മതി സ്വാതി, വളരെ നല്ലൊരു തീരുമാനമാണ്. ആൻസർ മാത്രം കമന്റ് ചെയ്താൽ മതി. Okay, set. Sreehari 22 ഭാഷകളാണ്. യെസ്, സി ആണ് അഭിനന്ദ് പറയുന്നത്. അമ്മു സി ആണ്. Srinidhi 22. C or B? Answer option yes, option A ആണ് വരുന്നത് കേട്ടോ. അടുത്തത് അമ്മു സി ആണ്. ഇന്ത്യൻ സൈന്യം അടുത്തിടെ അമോഫ്യൂരി എന്ന സംയോജിത പവർ ഫയർ അഭ്യാസം ഏത് സംസ്ഥാനത്താണ് നടത്തിയത്? ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ. ഏത് സംസ്ഥാനത്താണ്? അഭിനന്ദ്, സ്വാധീനൊന്ന് കറക്റ്റ് വേയിൽ വന്നിട്ടേ ഉള്ളൂ. നീ സമാധാനിപ്പിക്കുകയാണോ പ്രോത്സാഹിപ്പിക്കുകയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ, അമ്മുന്റെ പേരാണ് ആൽമിയാണ്. ആൽമിയ നേരത്തെ എ തന്നെയായിരുന്നു. ആൽമിയ. വിഷ്ണു എ തന്നെയായിരുന്നു. ഈ ക്വസ്റ്റിന്റെ ആണോ ആൻസർ പറഞ്ഞത്? അപ്പൊ എ ആണ്. ഓക്കെ, ആൽമിയ എ ആണ്, വിഷ്ണു എ ആണ്. ഇന്ത്യൻ സൈന്യം അടുത്തിടെ അമോഫ്യൂറി എന്ന സംയോജിത ഫയർ പവർ അഭ്യാസം ഏത് സംസ്ഥാനത്താണ് നടത്തിയത്? ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ. ഏത് സംസ്ഥാനത്താണ് നടത്തിയത്? ഐശ്വര്യ എ ആണ്, ആനന്ദ് സി ആണ്, ശ്രീഹരൻ എ ആണ്, അനു ഡി ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, രാജസ്ഥാനാണ് വരുന്നത്. രാജസ്ഥാനാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പൊ വീണ്ടും എന്തായിരുന്നു, അടുത്തൊരു സെഷനിൽ കാണാം. അടുത്ത സെഷൻ ഇന്ന് വൈകുന്നേരം 5:30-ക്ക് നമുക്കുണ്ട്. അപ്പൊ എല്ലാവരും 5:30-ക്ക് വീണ്ടും കാണാം. അനു ഡി ശരിയാണ് കേട്ടോ. ഫൈൻ. അപ്പോ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഇട്ട് തരാം. അതുപോലെ തന്നെ ഇന്നലെ 2-3 ക്വസ്റ്റ്യൻസ് പെൻഡിങ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇന്ന് ടെലഗ്രാമിൽ പോളായിട്ട് ഇടാം കേട്ടോ. പോളായിട്ട് ഇടാം. പോളായിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ടെലഗ്രാമിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ടെലഗ്രാമിൽ കയറിയിട്ട് ആൻസർ ചെയ്താൽ മതി. ഇന്നലെ ഞാൻ ബാക്കി കുറെ ക്വസ്റ്റ്യൻസ് പെൻഡിങ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോ ഫൈൻ, നമുക്ക് കാണാം. ബൈ.